അപ്പൊ ഇതാണ് ഞങ്ങളുടെ പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കട.
അപ്പം വനജ ടീച്ചറെയും വിളിച്ചോണ്ട് ഇവിടെ വന്ന് ചായ കുടിക്കണം.
നിങ്ങൾ രക്ഷപ്പെടും കേട്ടോ. നിങ്ങൾ അതേപോലെ ഞങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട്, ശരിക്കും ചിരിക്കുന്നുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകനായിട്ട് അയ്യോ, ആ വനിതാ ടീച്ചറിന്റെ വീട്.
ഇത് അച്ഛനാണേ, എൻ്റെ അച്ഛനാണ്. ഇതാണ് വൈഫ്.
അണ്ണന് ഏറ്റവും വലിയ ആഗ്രഹം സിനിമ നടനാവണം.
അപ്പൊ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നതിന്റെ തെളിവാണ് ഷാജി അങ്ങോട്ടൊന്ന് ക്യാമറ കാണിച്ചേ, കണ്ടില്ലേ? ഇതൊക്കെ ഇവരെ സ്നേഹിക്കുന്നതിന്റെ തെളിവാണ്.
അടിപൊളി
അടിപൊളി.
ഓ സന്തോഷം സന്തോഷം.
ജഗതി സുകുമാറിന്റെ comedy എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കും അതേ ശൈലിയാണ് ഇവരുടെ.
ഓർത്തിരിക്കും. ഈ കൂടുതൽ ഭാഗ്യമുണ്ട്. ഒരു പ്രേക്ഷകനാണ് പറയുന്നത്. ഒരാളെ കാണാൻ വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ലോട്ടറി അടിച്ച മട്ടാണ്. മൂന്ന് പേരെയും ഒരുമിച്ച് കൈയോടെ കിട്ടിയിരിക്കുകയാണ്. ഇത് സുഹിത്തേട്ടൻ, ഹരിദാസ് ഏട്ടൻ, നമ്മുടെ സ്വന്തം രാജേഷ് ഏട്ടൻ. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് പത്തനാപുരം അടൂർ റൂട്ടില് പുതുവൽ പാലമുക്കിലുള്ള പൊടിയൻ കൊച്ചാട്ടന്റെ കടയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് പറയുന്നത് ഏട്ടാ?
ഇങ്ങനെ വരുന്ന വഴിയാ ഇവിടെ വന്നപ്പോ ഭയങ്കര തിരക്ക്, നമുക്ക് ഒരുപാട് സന്തോഷമായി.
ഭയങ്കര തിരക്ക്.
ഇത്രയും തിരക്കണപ്പോ ഭയങ്കര, നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല, ഭയങ്കര സന്തോഷം.
സ്നേഹം കാണുമ്പോ എന്ത് തോന്നുന്നു?
ഒരു രക്ഷയില്ല. അങ്ങ് സൈ നമുക്ക് പ്രതീക്ഷയിലപ്പുറം, ഒരുപാടപ്പുറം ഒരുപാടപ്പുറം ഇത്ര ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ ഭ- ഭയങ്കര സന്തോഷം. അത് പ്രായമുള്ളവർ, കുഞ്ഞുങ്ങൾ, എല്ലാവരും, അച്ഛൻ, അമ്മ, അമ്മയുടെ പ്രായമുള്ളവരെല്ലാം.
ഞങ്ങൾക്ക് മറ്റൊരു സന്തോഷം എന്താണെന്നറിയാമോ? ഞങ്ങൾ സ്കിറ്റ് കണ്ടിട്ട് ഹരിശ്രീ അശോകൻ ചേട്ടൻ ഞങ്ങളെ ഫോണിൽ വിളിച്ചു, നേരിട്ട് ഞങ്ങളെ വിളിച്ചിട്ട്
ആ, നേരിട്ട് നേരിട്ട് ഞങ്ങൾ അത് ഭയങ്കര സന്തോഷം.
മറക്കാനാവാത്ത അനുഭവങ്ങളാണ്.
അയ്യോ, ഒരിക്കലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല.
അയ്യോ, അതൊന്നും
നിങ്ങളുടെയൊക്കെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടപ്പെട ചെയ്യാത്ത ജോലികളില്ല. അതിൽ നിന്ന് ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ എല്ലാത്തിനും സമയമുണ്ട് ദാസാന്ന് പറയുന്ന പോലാണോ നിങ്ങളുടെ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാ. നമ്മൾ ചെയ്യാത്ത ജോലികളില്ല, എല്ലാ ജോലിയും ഞങ്ങൾ മൂന്ന് പേരും. ഇത് രാജേഷ് പിന്നെ ശകലം ഏഹ്, പിന്നെ ശാരീരികമായ ശകലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രാജേഷ് അങ്ങനെ വർക്കിന് പോകുന്നില്ല. ഞങ്ങൾ രണ്ടും എല്ലാ ജോലിക്കും പോകും, എല്ലാ ജോലിക്കും പോകുമായിരുന്നു. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഫ്ലവേഴ്സിൻ്റെ ചാനലിൽ പോയി ആൾക്കാരെല്ലാം ശ്രദ്ധിക്കപ്പെട്ട നമുക്ക് ഭയങ്കര സന്തോഷം.
flowers ആണ് ജീവിതം മാറ്റി മറിച്ചത്.
തീർച്ചയായും തീർച്ചയായും. അത് പറയാതിരിക്കാൻ വയ്യ, ആ പറയാതിരിക്കാൻ വയ്യ.
ചേച്ചി, നിങ്ങളൊക്കെ തേ- ഇവിടെ തേടി വന്നതാണോ?
അയ്യോ, രാവിലെ തൊട്ട് വന്നത് വെയിറ്റ് ചെയ്യായിരുന്നു ഇവര്.
എവിടെ സ്ഥലം എവിടെയാ?
ഞ- ഞങ്ങളിവിടെ പഴകുളത്തുനിന്ന് വന്നയാ, പള്ളി വന്നേ. അപ്പം ഇവര് കണ്ടിട്ട് വന്ന് പറഞ്ഞ് വന്നയാ.
കട ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു?
അറിഞ്ഞു. ഞങ്ങള് ടി വിയില് കണ്ടായിരുന്നു.
കാണുന്നുണ്ടല്ലോ.
കണ്ട അപ്പൊ കണ്ടിട്ട് വന്നു വന്നപ്പോ ഇല്ലായിരുന്നു. ഇപ്പൊ വരും വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യായിരുന്നു.
സന്തോഷമായോ?
സന്തോഷമായി.
മൂന്ന് പേരെ ഒരുമിച്ച് കിട്ടി.
കിട്ടി, അതന്നെ.
അടിപൊളിയാണ് കേട്ടോ.
സന്തോഷം സന്തോഷം.
ഒരു മിനിറ്റ്, എന്റെ മോളോടൊന്ന് സംസാരിക്കോ? പൊടിയൻ കൊച്ചാട്ടന്റെ
ഹലോ മോളെ,
ഭയങ്കര എന്റെ മോളാ.
മോളെ,
അഞ്ചു വയസ്സേ ഉള്ളൂ.
പ്രോഗ്രാം കാണുന്നതാണോ?
കാർട്ടൂണൊക്കെ ആയിരുന്നു കാണുന്നത്. പക്ഷെ ഇവരുടെ comedy ഇവരുടെ comedy കണ്ടാ ഇപ്പൊ ആഹാരം കഴിക്കുന്നത് പോലും.
പ്രോഗ്രാമൊക്കെ കാണുന്നതാണോ?
എത്ര വയസ്സുണ്ട്?
ആണോ?
അഞ്ചു വയസ്സ്.
അഞ്ച് വയസ്സല്ലേ?
മോളെ,
എനിക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകനായിട്ട് അയ്യോ, ആ വനിതാ ടീച്ചറിന്റെ വീട്. ഇദ്ദേഹത്തിന് നേരിട്ട് കാണാൻ ഞാൻ ഭാഗ്യം കിട്ടിയല്ലോ. നിങ്ങളെ വൈഫിൻ്റെ അടുത്ത് എന്നും വരും ചായക്കട ഞാൻ.
ആണോ? സന്തോഷം സന്തോഷം.
ഓക്കെ, ഇന്ത്യ കൊച്ചുണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സുജാതേ, ഇപ്പഴാ കണ്ടേ.
ആ ഓക്കെ.
കടയിൽ ഇപ്പം വന്നപ്പം തന്നെ കണ്ടില്ല, എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. അവരോടെല്ലാം ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഒന്നുമില്ലാതിരുന്ന് നമ്മൾക്ക് ഇങ്ങനൊരു കോമഡിയിലൊരു അവസരം കിട്ടിയപ്പോൾ അത് ലോട്ടറി അടിച്ച പോലെന്ന് പറയാം.
നമുക്കടിച്ച ലോട്ടറിയാണ്,
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വിദേശത്തുള്ള പ്രവാസി മലയാളികൾ, അവരോട് ഒരുപാട് നന്ദി പറയണം. അവരാണ് കൂടുതലും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളോട് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അവരോട് അവരോടും നന്ദി പറയുന്നു ഒരുപാട്. പിന്നെ ഇതുപോലുള്ള കൊച്ചു കുട്ടികൾ, ഒരു ആറാം ക്ലാസ് മുതലുള്ള കുട്ടികൾ നമ്മുടെ ഫാനാണെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എല്ലാം നമ്മൾ ഇന്റർ മീനിങ് ഒന്നും നമ്മുടെ സ്കിറ്റിൽ ഏർപ്പെടുത്തത്തില്ല, അത് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, പ്രത്യേകിച്ചൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഈ രാജേഷ് എന്ന് പറയുന്ന ആൾ എല്ലാവർക്കും ഒരുപാട് ദുഃഖങ്ങളുണ്ട്, എങ്കിൽ തന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഈ ഒരു പരിപാടിയിൽ ഇറങ്ങുന്നത്. ഈ രാജേഷിനാണെങ്കിൽ സ്വന്തം ഒരു വസ്തു ഒരു കൊണ്ട് ഭൂമി പോലും ഇല്ലാത്ത ഒരാളാണ്. ആ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിഷമങ്ങൾ വെച്ച് എല്ലാം മനസ്സിൽ കൊണ്ടാണ് ഇങ്ങനെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഉള്ള
അപ്പൊ ഇപ്പം നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, അതെല്ലാം നേരെയാകും.
വാടകയ്ക്കാണ് അദ്ദേഹം താമസിക്കുന്നത്.
എല്ലാം നേരെ ജഗദീശ്വരൻ അതെല്ലാം കാണുന്നുണ്ട്, വിളി കേൾക്കുന്നുണ്ട്, അതിൻ്റെ എല്ലാം ഒരു പ്രതീക്ഷയുണ്ട്. തുടർന്നും നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഒരിക്കലും കുറേ പേര് പറയുന്നുണ്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ റിപ്ലൈ തരാത്തതുകൊണ്ട് നമുക്ക് ജാടയാണ്. ഒരിക്കലും നമുക്ക് ജാടയല്ല കേട്ടോ. അങ്ങനെ സമയം ആ ടൈം കിട്ടാത്തതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
ഉറങ്ങാൻ സമയം കിട്ടും സത്യത്തിൽ.
അല്ലാതെ വീട്ടിൽ മെനക്കെട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരാം, തരും, ഒരു ലൈക്കെങ്കിലും അടിച്ചു വിടും.
എനിക്കാണ് ഗിയർ ബാലൻസിന്റെ പ്രശ്നം
അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് ജാടയാണെന്ന് പറയരുത്, ഭയങ്കര വിഷമമാണ്.
ആ ബോധം കിട്ടി വീണില്ലേ ഒരു വട്ടം ഇത് ഓടിക്കൊണ്ട് ഉറക്കം സെറ്റ് ചെയ്ത്.
എന്തുവാ സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തെ നെല്ലിപ്പല കണ്ടിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഈ അവസാനത്തെ കണ്ണിയാണ്.
അവസാനത്തെ ആണല്ലേ
അപ്പൊ നമ്മളോട് ജാടയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്.
അല്ല, ഇത് സത്യത്തിൽ ആനന്ദ് നമുക്ക് ഉറക്കമില്ല. ഉറക്കം ഞാൻ ഒരു ദിവസം ബോധം കെട്ടി വീണേ അവിടെ റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടി.
അവന് ഇയർ ബാലൻസിന് ഒരു കംപ്ലൈൻ്റ് ഉണ്ട് രാജേഷിന്.
എനിക്ക് ഉറക്കമുള്ള ഗിയർ ബാലൻസ് പ്രശ്നമുണ്ട്. ഞാൻ അങ്ങനെ ബോധം കെട്ടി ഒരു ദിവസം അവിടെ വീണേ.
അപ്പൊ
അത്രയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ടാണ് ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കാൻ വേണ്ടി.
അപ്പൊ തുടർന്ന് പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടാകും, ഉണ്ടാകണം എന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം.
ഇവരുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാലേ വളരെ പരിതാപകരമായ, അവരും ചെയ്യാത്ത ജോലികളില്ല, പട്ടിണി വരെ കിടന്നിട്ടുണ്ട്.
തീർച്ചയായും.
ഏ
ഓ പിന്നെ
അയ്യോ,
അത് പറയാൻ നാണക്കേട്, കാരണം അനുഭവിച്ചതാണ്.
ഇല്ല ഇല്ല
ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇന്ന് ഈ നിലയിലെത്തിയത്.
അതെ അതെ
ഏ അവസാനത്തെ ലോട്ടറി അടിച്ചു എന്ന് തന്നെ പറയാം.
ആ
ഇതാണ് ലോട്ടറി.
അതെ അതെ അതെ
അപ്പൊ ഈ മനുഷ്യൻ തന്നെ കണ്ടില്ലേ, അദ്ദേഹം ജീവിക്കാനായിട്ടാണ് ഈ ഒരു കട ഇട്ടത്. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.
സ്വന്തം ഭാര്യയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് സാധാരണക്കാരാണ് രാജേഷ് ഏട്ടനായാലും ഹരിദാസ് ഏട്ടനായാലും സുജിത് ഏട്ടനായാലും ഇവരെല്ലാം തീർത്തും സാധാരണക്കാരാണ്. കിടപ്പാടം പോലും ഈ മനുഷ്യനില്ല. വാടക വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? ഇവിടെ നിൽക്കുന്ന അടൂര് പോയിട്ടാണ് ചേട്ടൻ ഇവിടെ വരെ വരുന്നത് അല്ലേ?
അതെ അതെ.
ഇത് പത്തനാപുരമാണ് സ്ഥലം. താമസിക്കുന്നത് പതിനാറ് കിലോമീറ്റർ അപ്പുറം അടൂരാണ്. അപ്പോൾ അവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ട് എന്നും രാവിലെ ഇവിടെ വന്നിട്ടാണ് ഇവർ ഈ ഒരു കച്ചവടം പോലും ചെയ്യുന്നത്. അപ്പം ഇവരെയൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരണം. ചേട്ടൻ വീടാവണം. വീടെന്ന ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകും. കാരണം പ്രേക്ഷകരാണ് നിങ്ങളെ ഇതുവരെ എത്തിച്ചത്.
അതെ.
ഒന്നുമല്ലാതിരുന്ന സുജിത്തിനെയും ഹരിയെയും അല്ലെങ്കിൽ രാജേഷിനെയും ഇന്ന് ഈ നിലയിൽ എത്തിച്ചത് പ്രേക്ഷകരാണ്.
ആ തീർച്ചയായും തീർച്ചയായും.
അപ്പം ആ ദൈവം എന്നും കടപ്പെട്ടിരിക്കുക.
അത് അവരോട് നമ്മൾ എന്ന് കടപ്പെട്ടിരിക്കും.
അപ്പം തീർച്ചയായിട്ടും ചേട്ടന്മാരെ, നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറും.
ആ
നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത സോഷ്യൽ മീഡിയയിലെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരാളെ ചിരിപ്പിക്കണമെങ്കിൽ വേറെ പലതും ചേർത്ത് വേണം, ഇന്റർ മീനിങ് ചേർത്ത് വേണം ചിരിപ്പിക്കാൻ.
ആ ആ അതെ അതെ
അല്ലാതെ ആളുകൾ ചിരിപ്പിക്കത്തില്ലെന്നുള്ള രീതിയായിരുന്നു. പക്ഷെ അവിടെയാണ് നിങ്ങൾ മാറ്റം കൊണ്ടുവന്നത്.
ആ അതെ അതെ അതെ
സാധാരണ കോമഡിയിലൂടെ, തനതായ കോമഡിയിലൂടെ ആളുകളെ ചിരിപ്പിക്കാമെന്ന് തെളിയിച്ച ഒരു മൂവർ സംഘമാണ് നിങ്ങൾ.
ഓക്കെ, ഒരുപാട് ആ
സുജിത്തിന്റെ കല്യാണാലോചന തൊടുന്നുണ്ട്.
അതല്ലേ
ആ
ഓക്കെ.
കല്യാണം കഴിച്ചിട്ടില്ല സുജിത്ത് കേട്ടോ.
ഉത്സവ സീസണാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവരുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം. ഇവരുടെ നമ്പർ ഒക്കെ നമ്മൾ കമന്റിൽ കൊടുക്കാം. അങ്ങനെയും നമുക്ക് ഇവരെ സഹായിക്കാം. അതിലൂടെയൊക്കെ ഇവർക്ക് വലിയ ഉയർച്ച ഉണ്ടാവത്തുള്ളൂ.
ഇത് അച്ഛനാണേ, എന്റെ അച്ഛനാണ്.
ആണല്ലേ? അച്ഛന്റെ പേര്?
അച്ഛൻ്റെ പേര് രാജൻ.
എല്ലാവരും അടൂർ തന്നെയാണ് താമസിക്കുന്നത്?
അല്ലല്ല, അച്ഛനും അമ്മയും ഇവിടെ പത്തനാപുരത്ത് നമ്മുടെ കൊണ്ടായത് തന്നെ ഇതാണ് വൈഫ്.
കൊണ്ടായതാണല്ലേ?
വൈഫാണ് ഇപ്പം കടയൊക്കെ ഞാൻ ഇല്ലാത്തപ്പോഴൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതൊക്കെ പലഹാരമൊക്കെ ഇടാനൊക്കെ കൊണ്ട് പുള്ളിക്കാരിക്ക് അറിയാം കേട്ടോ, എല്ലാ പലഹാരങ്ങളും ഇടാനറിയാം.
സന്തോഷമേ ഉള്ളൂ. അണ്ണൻ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ നടനാവണമെന്ന്.
മക്കളൊക്കെ?
മക്കള് രണ്ട് മോളാണ്. മൂത്ത ആള് പ്ലസ് വൺ പഠിക്കുന്നു, ഇളയ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ദേവനന്ദയും ദേവിനന്ദയും.
അവരൊക്കെ എവിടെയാ പഠിക്കുന്നവര്?
അവർ അടൂരാണ് പഠിക്കുന്നത്.
അടൂരാണല്ലേ?
അതായത് ഇവരുടെ comedy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ മീനിങ് ഇല്ല. ഒരു ഒന്നര വയസ്സുള്ള കുഞ്ഞു മുതൽ അമ്പത് അറുപത് വയസ്സുള്ള ആൾക്കാർക്ക് വരെ ഒരുമിച്ച് ഇത് കാണാം. മറ്റേത് മാത്രമല്ല, ഇവരുടെ ഓരോ വാചകങ്ങളും നമുക്ക് അരോചകം തോന്നത്തില്ല.
പൊടിയൻ കൊച്ചാട്ടന്റെ കട തേടി ആലപ്പുഴയിൽ നിന്ന് പത്തനാപുരത്ത് വന്ന ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ അല്ലേ? ചേച്ചി എന്താ കാണാനായിട്ട് വന്നേ?
ആ കാണാൻ വേണ്ടിട്ട് വന്നതാണ്. എന്റെ പേര് റാണി എന്നാണ്. ഞങ്ങൾ ഒരുപാട് ചിരിക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെ പരിപാടി ചിരിപ്പിക്കുന്നുണ്ട്.
ഒരുപാട്
ശരിക്കും നിങ്ങൾ രക്ഷപ്പെടും കേട്ടോ. നിങ്ങൾ അതേപോലെ ഞങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട്. ശരിക്കും ചിരിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ പരിപാടി ഒരു മീനിങ് ഒന്നും ഇല്ലാത്ത നല്ലൊരു പരിപാടി. ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്നും ചിരിക്കാറുണ്ട് നിങ്ങളുടെ പരിപാടി കണ്ടിട്ട്. ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഒത്തിരി പ്രഷർ കഴിഞ്ഞിട്ടാണ് ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ആ കിട്ടുന്ന ഇച്ചിരി സമയം ശരിക്ക് എൻജോയ് ചെയ്തിട്ടാണ് മൂന്നുപേരും ഒന്നിച്ച് കണ്ട് നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ
ഇത് സനീഷ് ചേട്ടനാണ്. അപ്പുറത്ത് ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര, ഞാൻ ഇല്ലെങ്കിൽ തന്നെ ഭയങ്കര ഹെൽപ്പാണ്. അതിന് സഹായമായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ എപ്പം വിളിച്ചാലും കൂടെ വരാറുണ്ട്. പ്രൈമറ്റ് എന്ന് പറഞ്ഞ അലൂമിനിയം ഷോപ്പ് നടത്തുന്നുണ്ട്. പിന്നെ അച്ഛനും അവിടെയാണ് അച്ഛൻ്റെ വീട്. അച്ഛൻ നല്ല ഹെൽപ്പാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ഏതാണ്ട് കുഞ്ഞോണനാണ്. കുഞ്ഞോണൻ അവിടെ എത്ര വണ്ടി പണിയാൻ കിടന്നാലും ഇവിടെ ആളില്ലെങ്കിൽ പെട്ടെന്ന് പാല് മേടിച്ച് കൊടുക്കും, സാധനം മേടിച്ച് കൊടുക്കണമെങ്കിൽ ഓടിച്ചാടി.
പൊടിയൻ കൊച്ചാട്ടൻ്റെ കട വന്നതോടുകൂടി ഇവിടെ ജനങ്ങൾ ഭയങ്കര പത്തനാപുരം ടൗണിനെക്കാട്ടും ആളായിപ്പോയി. ഇന്ന് ആലപ്പുഴയിൽ നിന്ന് വരെ ആളുകൾ വന്ന് ഇത് കാണാൻ.